നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ലക്ഷങ്ങൾ അഭയാർത്ഥികളായി കഴിയുന്ന റാഫയിൽ കരയാക്രമണം കടുപ്പിക്കാനുള്ള ഇസ്രായേൽ നീക്കത്തിന് പിന്നാലെ വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കുന്നു. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ കൈറോയിൽ നടക്കുന്ന ചർച്ചയിൽ ആശാവഹമായ പുരോഗതിയുണ്ടെന്ന് US ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി പറഞ്ഞു. Egyptian president Abdul Fattah al Sisi, Qatar പ്രധാനമന്ത്രി, CIA director William Burns എന്നിവർ ചൊവ്വാഴ്ച കെയ്റോയിൽ വെടിനിർത്തൽ ചർച്ച നടത്തിയിരുന്നു. എന്നാൽ 1.5 മാസത്തെ വെടിനിർത്തൽ എന്ന US നിർദ്ദേശം അംഗീകരിക്കുമെങ്കിലും ബന്ദികൾക്ക് പകരം കൂടുതൽ തടവുകാരെ വിട്ടയക്കാൻ പറ്റില്ലെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. അറബ് രാജ്യങ്ങൾ വെടിനിർത്തലിനായി വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അമേരിക്കയിലെത്തിയ ജോർദാൻ രാജാവും ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. ഈജിപ്തിലെത്തുന്ന മൊസാദ് തലവൻ CIA ഡയറക്ടറുമായി തുടർ ചർച്ചകൾ നടത്തും. ഒരു പതിറ്റാണ്ടിലേറെയായി തുടരുന്ന ഭിന്നതകൾ അവസാനിപ്പിച്ച് ഗാസ വിഷയം ചർച്ച ചെയ്യാൻ തുർക്കിയ പ്രസിഡന്റ് റജബ് ത്വയ്യിബ് ഉർദുഗാൻ ഈജിപ്തിലെത്തി. ദുബായിൽ നിന്ന് പ്രഥമ വനിത അമീർ ഉർദുഗാനൊപ്പം കൈറോ വിമാനത്താവളത്തിലെത്തിയ തുർക്കിയ പ്രസിഡന്റിനെ Egypt president Abdul Fattah al Sisi സ്വീകരിച്ചു. വെടിനിർത്തൽ വ്യവസ്ഥകൾ പുറത്തു വന്നിട്ടില്ലെങ്കിലും ചർച്ച ശരിയായ ദിശയിലാണെന്ന് ഈജിപ്ഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വീട് നഷ്ടപ്പെട്ട അഭയാർത്ഥികളായ 14 ലക്ഷത്തോളം പേർ തിങ്ങി താമസിക്കുന്ന റാഫയിൽ ആക്രമണം നടത്താൻ സമാനതകളില്ലാത്ത ദുരന്തത്തിനായിരിക്കും സാക്ഷ്യം വഹിക്കേണ്ടി വരികയെന്ന് മധ്യസ്ഥർ ഇസ്രായേലിനെ അറിയിച്ചിട്ടുണ്ട്. നിരപരാധികളുടെ കൂട്ടക്കുരുതി അനുവദിക്കില്ലെന്ന് america മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും ബൈഡൻ ഭരണകൂടം ഇസ്രായേലിന് സൈനിക സഹായം തുടരുകയാണ്. ഗാൻ യൂനീസിലെ അൽ നാസർ, അൽ അമർ ആശുപത്രികൾക്ക് സമീപം കനത്ത പോരാട്ടം തുടരുകയാണ് ഇസ്രായേൽ സൈന്യം. അതേസമയം ഗാൻ യൂനീസിലെ നാസർ ആശുപത്രി വളഞ്ഞ ഇസ്രായേൽ സേന രോഗികളോടും ജീവനക്കാരോടും ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടു. നിരവധി അഭയാർത്ഥികളും ആശുപത്രി പരിസരത്തുണ്ട്. ആശുപത്രിക്ക് ചുറ്റും സുരക്ഷാ പോരാട്ടമാണ് നടക്കുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആശുപത്രിയുടെ വടക്കേ പ്രവേശന കവാടം തകർത്ത ഇസ്രായേൽ സേന കെട്ടിടാവശിഷ്ടങ്ങളും മണലും ഉപയോഗിച്ച് വഴിയടച്ചു. ഡോക്ടർമാർക്കും നഴ്സുമാർക്കും നേരെ വെടിയുതിർക്കുകയാണ്. ആശുപത്രി മുറ്റത്തും മൃതദേഹങ്ങൾ കുന്നുകൂടി കിടക്കുന്നുണ്ട്. നാസർ ആശുപത്രിയിൽ നിന്ന് രോഗികൾക്കും ജീവനക്കാർക്കും പുറത്തു പോകാൻ സുരക്ഷിത യാത്രയ്ക്ക് സാഹചര്യം ഒരുക്കണമെന്ന് ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് ആവശ്യപ്പെട്ടു. ഗാസയിൽ കൂട്ടക്കുരുതി തുടരുന്ന ഇസ്രായേലുമായുള്ള ബന്ധം വിച്ഛേദിക്കണമെന്നാവശ്യപ്പെട്ട് ചിലിയിൽ ബഹുജന പ്രതിഷേധവും നടന്നു. ചിലിയിലെ സാന്റിയാഗോ പ്രവിശ്യയിലാണ് ഇസ്രായേലിന്റെ ക്രിമിനൽ എംബസി പൂട്ടുക എന്ന മുദ്രാവാക്യവുമായി നിരവധി പേർ സംഘടിച്ചത്. ഇന്നലെ മറ്റൊരു ദൃശ്യം പുറത്തു വന്നിരുന്നു. അതായത് ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തിലെ മുഖ്യ സൂത്രധാരനെന്ന് വിലയിരുത്തുന്ന ഹമാസ് സായുധ സംഘത്തിന്റെ തലവൻ യഹിയ സിൻവാർ ഒളിവിൽ കഴിയുന്നത് ഗാൻ യൂനീസിലെ തുരങ്കത്തിൽ. 1300-ലേറെ ഇസ്രായേലുകളുടെ മരണത്തിന് കാരണമായ ഹമാസ് ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്നാണ് ഇയാളെ വിശേഷിപ്പിക്കുന്നത്. തിന്മയുടെ മുഖമെന്ന് ഇസ്രായേൽ അധികൃതർ ആരോപിക്കുന്ന യഹിയ സിൻവർ ഇസ്രായേലിന്റെ പ്രധാന നോട്ടപ്പുള്ളിയാണ്. ഇയാൾ ഇപ്പോൾ ഇസ്രായേലിനെ പേടിച്ച് മാളത്തിൽ ഒളിച്ചു എന്നാണ് IDF ആരോപിക്കുന്നത്. ഇത് വ്യക്തമാക്കുന്ന തെളിവുകളും പുറത്തുവിട്ടു. ഗാസയിലെ ഹമാസ് നേതാവ് യഹിയ സിൻവറിനെ ഭൂഗർഭ തുരങ്കത്തിൽ കണ്ടെത്തിയെന്ന് ഇസ്രായേൽ പ്രതിരോധ സേനയാണ് വ്യക്തമാക്കിയത്. യഹിയ സിൻവർ കുടുംബത്തോടൊപ്പം തെക്കൻ ഗാസയിലെ ഗാൻ യൂനിസിലെ തുരങ്കത്തിലൂടെ നടന്നു നീങ്ങുന്ന പേരിലുള്ള വീഡിയോ IDF ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ പുറത്തുവിട്ടു.
3 കുട്ടികളും ഒരു സ്ത്രീയും ഒരു യുവാവും മുതിർന്ന ഒരാളുമാണ് വീഡിയോയിൽ കാണുന്നത്. ഇതിൽ യുവാവിന്റെ മുഖം മാത്രമാണ് കാണിക്കുന്നത്. മുതിർന്നയാൾ യഹിയ സിൻവാർ ആണെന്നാണ് ഇസ്രായേലിന്റെ അവകാശവാദം. ഇദ്ദേഹം നടന്നു നീങ്ങുന്നതിന്റെ പിന്നിൽ നിന്നുള്ള ദൃശ്യമാണ് ഇതിലുള്ളത്. ഭീരുവിനെ പോലെ സിൻവാർ ഓടുന്നുവെന്ന അടിക്കുറിപ്പോടെയാണ് ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി ഈ ദൃശ്യം പങ്കുവച്ചത്. സമയം കടം വാങ്ങിയാണ് സിൻവാർ കഴിയുന്നതെന്നും ദൃശ്യങ്ങൾ കാണിക്കുന്നു എന്നും ഹഗാരി പറഞ്ഞു. കുടുംബാംഗങ്ങൾക്കും മറ്റു മുതിർന്ന ഹമാസ് അംഗങ്ങൾക്കുമൊപ്പം സിൻവാർ താമസിച്ച ഭൂഗർഭ കേന്ദ്രമെന്ന അവകാശവാദവുമായി ഏതാനും ദൃശ്യങ്ങളും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. സിൻവാർ ഉപേക്ഷിച്ചതെന്ന പേരിൽ നോട്ടുകെട്ടുകളും ഇവർ കാണിച്ചു. ഇസ്രായേലി സൈന്യം ടണൽ അടച്ചതോടെ ഇവർ ഇവിടെ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു എന്നാണ് IDF പറയുന്നത്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ നീളുകയാണ്. ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ച നീളുന്നത് ബന്ദികൾക്ക് പകരം എത്ര പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കണമെന്ന വിഷയത്തിൽ തീരുമാനമാകാത്തതിനാലാണെന്ന് ഇസ്രായേലി മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ. Palestine Commission of Detainees Affairs, Palestinian Prisoners Society എന്നിവയുടെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഒക്ടോബർ 7-ന് ശേഷം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്ന് മാത്രം 7000 പലസ്തീനികളെ ഇസ്രായേൽ സൈന്യം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഗസയിൽ ഹമാസ് ബന്ദികളാക്കിയവർക്ക് പകരം ഇവരിൽ എത്ര പേരെ മോചിപ്പിക്കണമെന്ന വിഷയത്തിലാണ് ചർച്ച നടക്കുന്നതെന്ന് പേര് വെളിപ്പെടുത്താത്ത US Israel ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രായേൽ മാധ്യമമായ വാല റിപ്പോർട്ട് ചെയ്തു. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കണമെങ്കിൽ ഇസ്രായേൽ തടവിലിട്ട മുഴുവൻ പലസ്തീനികളെയും മോചിപ്പിക്കണമെന്നാണ് ഹമാസിന്റെ ആവശ്യം. കഴിഞ്ഞ വർഷം നവംബറിൽ നടന്ന താൽക്കാലിക വെടിനിർത്തലിൽ ഓരോ ബന്ദിക്കും പകരം 3 പലസ്തീൻ തടവുകാരെയാണ് വിട്ടയച്ചിരുന്നത്. എന്നാൽ ഇതിൽ ചിലരെ ഇസ്രായേൽ വീണ്ടും പിടികൂടുകയും തടവിലിടുകയും ചെയ്തിട്ടുണ്ട്.